ശാരികക്ക് ഇങ്ങനെ പോയാൽ ഭ്രാന്താവും. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ശാരിക ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്തിനാ പോയെന്ന് എനിക്കും അറിയത്തില്ല, ശാരികയ്ക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല. ഇപ്പം ഓരോ ഇന്റർവ്യൂവിൽ അവര് ഈ കുശുമ്പ്, അസൂയ, ഒരു പെണ്ണിന് വേറൊരു പെണ്ണിനെ കാണാൻ മേല, ഇത് സത്യമാണ്. കൂടുതൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്ന പറയുന്നതല്ല ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക്. ശാരിക ഇപ്പം പല ഇന്റർവ്യൂവിലും പലപ്പോഴായിട്ട് അനുമോളെ കുറ്റം പറയുന്നുണ്ട്. ഒട്ടും കപ്പടിക്കാൻ യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട്. ഇത് ഞാൻ പറയട്ടെ, ബിഗ് ബോസ് കൊടുത്താലല്ലോ, ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുത്താലോ, അല്ല ഒരു പി ആർ വർക്ക് കൊണ്ട് മാത്രം ചെയ്തല്ലോ. ഇത് പി ആർ വർക്ക് കൊണ്ടാണ് ജയിച്ചത്. ഏഹ് പിന്നെ ഒട്ടും ഇത് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ അനു അനുമോളെ കഴിഞ്ഞ് നല്ലപോലെ ഗെയിം കളിക്കുന്നത് പിന്നെ വേറെ ആൾക്കാരവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. ഈ ജനങ്ങൾ തന്നെയല്ലേ അനുമോളെ തിരഞ്ഞെടുത്തത്, അല്ല ഒറ്റ പി ആർ കൊണ്ട് മാത്രമാണോ? എങ്ങനെയാണെങ്കിൽ ശാരിക്കും പി ആർ ഉണ്ടായിരുന്നല്ലോ. ശാരി എന്നിട്ട് എന്തുകൊണ്ട് ഔട്ടായി? ശാരി അവിടെ പോയി എന്താ കാണിച്ചത്? ചുമ്മാ അതിനെ പോയി ഒരു നിക്കറ് പോലത്തെ ഒരു കുട്ടി നിക്കറ് ഇട്ടുണ്ട്, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലോ. ഗെയിം കളിക്കണം, അല്ലാതെ ഒരു പി ആർ ഉണ്ടെന്നോ വേണ്ട വെറുതെ ഇപ്പം പി ആർ കൊടുത്ത നമ്മുടെ എന്നാ കട്ടപ്പ ശൈത്യയില്ലേ, അവര് എന്തുകൊണ്ട് പോയി? ബിന്നിക്ക് പി ആർ ഉണ്ടായിരുന്നല്ലോ, ബിന്നി എന്തുകൊണ്ട് ഔട്ടായി? ഇവരെല്ലാം പി ആർ കൊടുത്ത ആൾക്കാരാണ്. അപ്പാനി പി ആർ കൊടുത്ത ആളാണ്. എന്നിട്ട് അപ്പാനി എന്ത്? അപ്പാനിക്ക് നെഗറ്റീവ് വന്നു, അതുകൊണ്ട് അപ്പാനി പുറത്തല്ല, അപ്പാനി പുറത്ത് പോയില്ലേ. ഇതുപോലെ തന്നെ ബിന്നി ബിന്നി ഗെയിം കളിച്ചില്ല. ബിന്നി അവരെ ചുമ്മാ കുത്തിത്തിരിപ്പായിട്ട് വന്ന ജനങ്ങൾ അംഗീകരിക്കൂ, ജനങ്ങൾ വോട്ട് കൊടുക്കും. ഏഹ് ഈ ശാരീരിക് എന്ന് പറഞ്ഞാൽ പ്രായം തോറും തോറും പ്രാന്ത് മുക്ക് എന്ന് കേൾക്കട്ടതില്ല, അസൂയ കുശുമ്പ്. അനുമോൾ കപ്പടിക്കുന്നത് ഒട്ടും ഇഷ്ടമായിട്ടില്ല. എന്നാ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കും. ബിഗ് ബോസ് അവർക്ക് ഏത് മത്സരാർത്ഥിക്കാണോ അവർക്ക് അങ്ങോട്ട് ഇത് കൊടുക്കട്ടെ, കപ്പ് ശാരീരിക്ക് തന്നെ കൊടുത്തേക്ക്, കാര്യം തീർന്നല്ലോ. ഇങ്ങനെ ഇവരൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീക്ക് വേറൊരു സ്ത്രീയെ കാണാൻ പറ്റില്ല, ഒരു പട്ടിക്ക് വേറെ പട്ടിയെ കാണാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ ഒരു സ്ത്രീക്ക് വേറൊരു സ്ത്രീയെ കാണാൻ പറ്റില്ല. എന്തൊരു ഇതാണ് ഓരോ ലൈവിലൊക്കെ ഓരോ ഓരോ ലൈവിലും അല്ലെങ്കിൽ ഓരോ ഇന്റർവ്യൂവിലും അവർ പറയുന്നത്. ഏഹ് പ്രത്യേകിച്ച് അനുമോളെ വാ എടുത്താ പെണ്ണുമ്പോള ഒരാളെ പോലും ആരെങ്കിലും ഒരു മനുഷ്യനെ പോലും ഇവര് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ കണ്ട ഷിയാസ് കരീമുമായിട്ട്. അത് ഞാൻ വീഡിയോ ഇടണ്ട എന്ന് കണ്ട, പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവര് ഷിയാസിനോട് ചോദിക്കുകയാണ് കുളിക്കുമോ എന്ന്, ഷിയാസ് കുളിക്കുമോ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയാ. ഷിയാസ് പറഞ്ഞു എനിക്ക് ഞാൻ വേണേ കുളിക്കുന്ന വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. അല്ല പിന്നെ ഷിയാസ് ഷിയാസ് മാന്യമായ മറുപടി പറയുന്നത്. വേറെ എല്ലാവരും ആയിരുന്നു ഇതല്ല അവരോട് പറയേണ്ടത്. അവരതാണ്ട് വലിയ സംഭവമാണ്, മറ്റുള്ളവരെല്ലാം മോശമാണ്, ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ നടക്കുന്നത്. അഹങ്കാരത്തിന് കൈയും കണക്കുമില്ലാത്ത ഒരു സ്ത്രീ. പിന്നെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ്. Thank you, bye.